എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൂടുതൽ കാലം കേടുകൂടാതിരിക്കുന്ന നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. പണ്ട് കൂടുതൽ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അമ്മച്ചി വീട്ടിലുണ്ടാക്കാറുള്ള നല്ലൊരു അച്ചാറാണ്. ഞങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചോറിൻ്റെ കൂടെ തന്നയിക്കാറുള്ള നല്ലൊരു അച്ചാറാണ്. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് കാണാം. ഇതുണ്ടാക്കാനായിട്ട് നല്ല പുളിയുള്ള ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ എടുക്കുക. ഈ മാങ്ങ ഇനി കുറച്ച് വലിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത, ഉള്ളിൽ തോല് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെട്ടി ഉള്ളിലെ കുരുവൊക്കെ മാറ്റി കുറച്ച് വലിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ പാക്കുവെട്ടിയായിട്ട് ആൾക്കാർ മാങ്ങ കട്ട് ചെയ്ത് തരാനായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ചെന്നൈ മാർക്കറ്റിലും എറണാകുളം മാർക്കറ്റിലൊക്കെ ഇതുപോലത്തെ മാങ്ങ കട്ട് ചെയ്ത് കിട്ടുന്നതായിട്ട് പണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ കുറച്ച് വലിയ പീസുകളായിട്ട് ഇതുപോലെ പൂളി കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. പക്ഷേ ഈ പിക്കിളിന് ഉള്ളിൽ തോല് വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ രുചിയുണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യണം. അതിനായിട്ട് കുറച്ച് കല്ലുപ്പ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അതിലെ ജലാംശമൊക്കെ പോയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് ഈ മാങ്ങയുടെ പീസിൽ ചേർക്കാം. അപ്പോൾ ഈ മാങ്ങയുടെ പീസ് 1 കിലോ ആണ്. അതിനുള്ള അളവുകളാണ് പറയുന്നത്. അളവുകളൊക്കെ സൈഡ് ക്യാപ്ഷനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഉപ്പ് മാങ്ങയുടെ പീസിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ടേബിൾ ടോപ്പിൽ ഒരു ദിവസം കവർ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മാങ്ങയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ ഞാനിനി ഇവിടെ ഇത് അടച്ചു വെക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം രാവിലെയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു കുടം വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 1.5 കപ്പ് നല്ലെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. സാധാരണ അച്ചാറിലൊക്കെ ചേർക്കുന്ന നല്ലെണ്ണ. പിന്നെ വേണ്ടത് 1 കപ്പ് കടുക്. ഈ അച്ചാറിൽ നല്ലെണ്ണയും കടുകൊക്കെ കുറച്ച് കൂടുതലായിട്ട് ചേർക്കണം. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഉലുവ. പിന്നെ കാശ്മീരി മുളക് പൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്തത് 1 കപ്പിൽ കൂടുതലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കി കടുക് ഒന്ന് ആദ്യം വറുത്തെടുക്കാം. പാൻ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കടുക് ചൂടാക്കിയെടുക്കുക. കടുക് കുറേശ്ശെ പൊട്ടാനായിട്ട് തുടങ്ങുമ്പോൾ നന്നായി ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. സെയിം പാനിൽ തന്നെ മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഉലുവ വറുത്തെടുക്കാം. ഉലുവയും ലൈറ്റ് ബ്രൗൺ കളറാവാനായിട്ട് തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. സെയിം പാനിൽ തന്നെ മുളക് പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. കൂടുതൽ കളർ മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് നല്ലെണ്ണ ചൂടാക്കിയെടുക്കാം. നല്ലെണ്ണയും മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കി നന്നായി ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം വേണം അച്ചാറിൽ ചേർക്കാനായിട്ട്. അപ്പം നല്ലെണ്ണ ചൂടാറി വരുന്ന സമയം കൊണ്ട് നമുക്ക് കടുകൊക്കെ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ബൗളിലേക്ക് കടുക്, ഉലുവ ചേർത്ത് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്, കൂടുതൽ പൗഡറായി പോവണ്ട. ഇനി നമുക്ക് വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കല്ലിൽ വെച്ചോ അതല്ലെങ്കിൽ ചെറിയ മിക്സിയുടെ ബൗളിലോ വെച്ചോ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി തലേ ദിവസം ഉപ്പ് പുരട്ടി വെച്ച മാങ്ങയിൽ കുറച്ച് വെള്ളമൊക്കെ അടിയിൽ മാങ്ങയിൽ നിറങ്ങി വന്നിട്ടുണ്ടാവും. അതിലേക്ക് പൊടിച്ച കടുകിൻ്റെ ഉലുവയുടെയും പൊടി, ചൂടാക്കിയ മുളക് പൊടി, ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അച്ചാറൊക്കെ ഇടാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഈ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം, കയ്യിൽ, സ്പൂണൊക്കെ മുമ്പേ കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കണം. ഒട്ടും ജലാംശം ഒന്നിലും പാടില്ല. നമ്മൾ ഇപ്പോൾ ഈ ചെയ്യുന്ന പണിയൊക്കെ വെറുതെയാവും, അതിൽ ഫംഗസ് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എണ്ണ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. ഈ എണ്ണ ഒഴിച്ചും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് കിച്ചണിൽ തന്നെ 2 ദിവസം വെച്ചതിന് ശേഷം നമുക്ക് കുപ്പിയിൽ ഫില്ല് ചെയ്തെടുത്താൽ മതി. 2 ദിവസം കഴിയുമ്പോൾ ഇതിൽ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയിട്ട അച്ചാറാണ്. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടാവും അച്ചാറിൽ. അഥവാ തെളിഞ്ഞ് വന്ന് നിൽക്കുന്നില്ലെങ്കിൽ ഒരു അരക്കപ്പ് എണ്ണയും കൂടെ ചൂടാറ്റി ഒഴിക്കണം. ഇനി നമുക്ക് അച്ചാറ് കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യാം. 2 ദിവസം കഴിയുമ്പോഴാണ് സാധാരണ ഫില്ല് ചെയ്യാറ്. നന്നായി കഴുകി വെയിലത്തുണക്കിയ കുപ്പിയാവണം ഉപയോഗിക്കേണ്ടത്. ഭരണിയിലോ ഉപയോഗിക്കാം, പ്ലാസ്റ്റിക് കുപ്പി ഒരിക്കലും ഉപയോഗിക്കരുത്. അതിനുശേഷം ഒരു വെളുത്ത കോട്ടൺ തുണി വെച്ച് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് കെട്ടിയെടുത്തിട്ട് നമുക്ക് 3 ദിവസം ഈ അച്ചാറ് വെയിൽ കൊള്ളിക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 3 ദിവസത്തെ വെയിൽ കൊള്ളിക്കാനായിട്ട് വെക്കാം. രാവിലെ വെച്ച് വൈകിട്ട് എടുത്ത് വെക്കണം. ഞാൻ ടെറസിൽ വെച്ചിട്ടാണ് വെയിൽ കൊള്ളിച്ചെടുത്തത്. പിന്നെ ഇപ്പം ഉണ്ടാക്കിയിട്ട് 3 ആഴ്ച കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ ഞാൻ കുറച്ച് എണ്ണ ഇതിൽ നിന്ന് ഇപ്പോൾ എടുത്ത് മാറ്റി. ഞാൻ കുറച്ച് അച്ചാർ ഇതിൽ നിന്ന് ഉപയോഗിച്ചു നോയമ്പൊക്കെ ആയിരുന്ന സമയത്ത്. അപ്പോൾ കൂടുതൽ കുറച്ച് എണ്ണ മേലെ എപ്പോഴും നിൽക്കുന്ന വിധത്തിലായിരിക്കണം ഈ കുപ്പിയിൽ ഫില്ല് ചെയ്യേണ്ടത്. അച്ചാർ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് എണ്ണ മാറ്റിയിട്ട് എടുത്താൽ മതി. എനിക്ക് സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഈ അച്ചാർ നല്ലൊരു കോമ്പിനേഷനാണ്. അത് ഈ കൂടുതൽ കാലം കേടുകൂടാതിരിക്കണമെങ്കിൽ 2-3 കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനത്തെയൊക്കെ അച്ചാർ ഇടുന്നതിന് മുമ്പ് തന്നെ ഇതിനുപയോഗിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ പാത്രങ്ങളും കയ്യിലുകൾ, അതുപോലെ അച്ചാറിടുന്ന ഭരണിയോ അല്ലെങ്കിൽ ചില്ലുകുപ്പിയോ ആണെങ്കിൽ അതൊക്കെ കഴുകി നേരത്തെ വെയിലത്ത് ഉണക്കിയെടുക്കുക. അതുപോലെ ഈ അച്ചാറിടുന്നതിനുള്ള കല്ലുപ്പ്, അതുപോലെ കടുക്, ഉലുവ എല്ലാം ഞാൻ നേരത്തെ വെയിലത്ത് ഉണക്കിയെടുത്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഒട്ടും ജലാംശം ഉണ്ടാവില്ല. ഞാൻ എല്ലാ വർഷവും മിക്കവാറും തന്നെ ഈ അച്ചാർ ഇടാറുണ്ട്. പണ്ട് അമ്മച്ചി ഇടുന്നതും ഇതുപോലെ തന്നെയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. പണ്ടേ അമ്മച്ചിക്ക് ഈ റെസിപ്പി കിട്ടി അന്ന് മുതലേ ഉണ്ടാക്കാറുള്ള അച്ചാറാണിത്. ഒരു വർഷം വരെ ഈ അച്ചാർ നമ്മൾ ശരിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കേടുകൂടാതിരിക്കും. നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് ഉപയോഗിച്ച് തുടങ്ങാം. ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഈ വലിയ കുപ്പിയിൽ നിന്ന് കുറച്ച് മാത്രം പകർത്തി വേറൊരു ചെറിയ കുപ്പിയിലെടുത്തിട്ട് ഉപയോഗിക്കുക. വലിയ കുപ്പിയിൽ മേലെ എപ്പോഴും എണ്ണ നിൽക്കുന്ന വിധത്തിൽ തന്നെ വെക്കുക. ടേബിൾ ടോപ്പിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് എടുത്ത് തുറന്ന് നോക്കാം. എണ്ണ മേലെ നിൽക്കുമ്പോൾ ഒട്ടും ഫംഗസ് വരില്ല. ഫ്രിഡ്ജിൽ കൂടുതൽ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank.